നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ ഗോകുലം ഗോപാലൻ. ഗോകുലം ഗോപാലന് ഒരുപാട് അമ്മമാരുടെ ശാപം, തമിഴ്നാട്ടിലെ ഒരുപാട് അമ്മമാരുടെ കണ്ണുനീരിൻ്റെ ഫലമാണ് അദ്ദേഹത്തിന് ഈ കോടികളുണ്ടായത്. അദ്ദേഹം ഈ ചിട്ടി ഫണ്ടിൽ നിന്നാണ് കോടികളുണ്ടാക്കിയത്. അയാളുടെ മെയിൻ ബിസിനസ്സും ചിട്ടി ഫണ്ടാണ്. പക്ഷെ എന്നിരുന്നാലും തമിഴ്നാട്ടിൽ നിന്നാണ് ഒരുപാട് ശാഖകളുണ്ട് തമിഴ്നാട്ടിൽ. അവിടുത്തെ അമ്മമാർ ഒരുപാട് ആൾക്കാർ അവിടുത്തെ കസ്റ്റമേഴ്സാണ്. അവിടെ ഒരുപാട് അമ്മമാരെ കണ്ണീര് വീണിട്ടുണ്ടെന്നാണ് പറയണത്. പക്ഷേ ഗോകുലം ഗോപാലൻ സാർ എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇത്രയും കോടികളുണ്ടെന്നുള്ള ഒരു അഹങ്കാരമില്ല. അദ്ദേഹത്തിന് വന്നു ചേർന്നതാണ്, ദൈവം കൊടുത്തതാണ്. അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കണം. ഈ കുറിക്കമ്പനിയിൽ ലാഭം കിട്ടുന്ന പോലെ വേറൊരു ബിസിനസ്സിലും ലാഭം കിട്ടില്ല. പിന്നെ വല്ല കള്ള് കച്ചവടത്തിന് പോകണം. അപ്പോൾ അതുപോലെ ഇങ്ങേർക്ക് കുമിഞ്ഞുകൂടി സ്വത്തുക്കൾ. അപ്പോൾ പിന്നെ ഇദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല. ഇദ്ദേഹം ഫ്ലാറ്റുകൾ കെട്ടി വിൽക്കുന്നു, മാളുകൾ ഉണ്ടാക്കുന്നു, വില്ലകൾ കെട്ടി വിൽക്കുന്നു. ഇനി ഇങ്ങേർക്ക് ഇല്ലാത്ത ബിസിനസ് ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ വളർന്ന് വലുതായി. പക്ഷേ ഈ ബിസിനസ്സുകളും വില്ലകൾ കെട്ടണം മറ്റുള്ള ഒരുപാട് ലോണുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കുറിക്കമ്പനിയിൽ നിന്ന് വരുന്ന പോലെയുള്ള കോടികൾ എവിടെ നിന്നും വരില്ല. അപ്പോൾ കുറിക്കമ്പനിയിൽ നിന്ന് കോടികൾ വരുമ്പോൾ അത് മറയ്ക്കാനായിട്ടും കിട്ടുന്ന കാശിന് മുഴുവൻ ടാക്സ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലാളിമാർ കൊത്തുപാളി എടുക്കും. അപ്പോൾ അവർക്ക് എന്തുണ്ടാവും? ആ കിട്ടുന്ന രൂപകൾ ടാക്സ് കൊടുക്കാണ്ടും ഗവൺമെൻറ്റിനെ വെട്ടിച്ചും അതിന് ഒരു സോഴ്സ് കണ്ടെത്തണം. അതിനു വേണ്ടി മാത്രമാണ് അദ്ദേഹം സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. സിനിമാ ഫീൽഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എത്ര കള്ളപ്പണമുണ്ടെങ്കിലും വെളുപ്പിക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ് സിനിമാ ഫീൽഡ്. അത് അദ്ദേഹത്തിന് അറിയാം. ഇനിയിപ്പോൾ ഈ എമ്പുരാൻ തന്നെ ഇദ്ദേഹം കൊടുത്ത നൂറ്റി ഇരുപത് കോടിയാ, നൂറ്റി മുപ്പത് കോടിയാ, അത് അയാൾക്ക് പോയാലേ ആൾക്ക് പുല്ല് വിലയാ. ആൾ പറഞ്ഞതാണ്, ഇതിപ്പോൾ നഷ്ടപ്പെട്ടു, എനിക്കെൻ്റെ സ്ഥാപനങ്ങളുടെ പരസ്യം ഇതുപോലെ വൈറലാവാൻ വേറൊരു ബിസിനസ്സില്ലാന്ന് പറയണത്. ഗോകുലം ഗോപാലനെ ശരിക്കും ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി തന്നെ സിനിമ പിടിച്ചപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കതൊക്കെ പുല്ല് വിലയാണ്. ഇപ്പോഴത്തെ റെയ്ഡും ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എമ്പുരാനിൽ ഉണ്ടായ ഒരു പ്രശ്നം തന്നെയാണ്. പലരും എമ്പുരാൻ്റെ പ്രശ്നങ്ങളല്ല മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇത് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത ഒരു അടിയാണ്. ഗോകുലം ഗോപാലൻ ഇ ഡിയുടെ നോട്ടപ്പള്ളി കടന്നു. ഇതിനു മുമ്പും അവിടെ റെയ്ഡ് ചെയ്തിട്ടുണ്ട്. പത്ത് ഇരുന്നൂറ് കോടി രൂപ അന്ന് പിടിച്ചും കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് മുഖ്യധാര പത്രങ്ങളൊന്നും അത് പുറത്തും വിട്ടില്ല. കാരണം അവർക്ക് കോടികളുടെ പരസ്യം കൊടുക്കുന്ന വ്യക്തികളാ വ്യക്തിയാണ് ഗോകുലം ഗോപാലൻ. അപ്പം അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ റെയ്ഡ് ചെയ്ത് നടന്നു, അവിടുന്ന് കോടികൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിട്ടി ബിസിനസ്സാണ്. വെള്ളത്തിലെ കുമള പൊട്ടണ പോലെ പൊട്ടും. അപ്പം അതുകൊണ്ട് അത് ഒരിക്കലും മാധ്യമങ്ങൾ അറിയാണ്ടിരിക്കാനായിട്ട് അദ്ദേഹം അതെല്ലാം മൂടി വെച്ചു. സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു മറുനാടൻ മലയാളി എന്ന് പറഞ്ഞുള്ള ചാനൽ. അവരെല്ലാം സത്യസന്ധമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ്. അവർ ഏത് സീക്രട്ട് കാര്യങ്ങളും പുല്ല് വലിയായിട്ട് ഒരാളും മുഖം നോക്കാണ്ട് അവർ ചാനലിലിടും. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് മുഖ്യധാരാ പത്രങ്ങൾ പറയാൻ മടിച്ച കാര്യങ്ങൾ അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അന്ന് അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാം. പക്ഷെ അദ്ദേഹം അത് ആരും അത് ശ്രദ്ധിച്ചില്ല എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ എഫക്റ്റ് അല്ല ഇപ്പോഴത്തെ ഇ ഡി റെയ്ഡ്. ഇപ്പോഴത്തെ ഇ ഡി റെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ബി ജെ പിനെ ആർ എസ് എസിനെ തൊട്ട് കളിച്ച് കഴിഞ്ഞാലുള്ള കളി എന്താണെന്നുള്ളത് പഠിപ്പിച്ചു കൊടുത്തതാണ്. ഇപ്പോൾ പൃഥ്വിരാജിനും വന്നല്ലോ, പൃഥ്വിരാജിനും വന്നിട്ട് ടാക്സിൻ്റെ പ്രോബ്ലം വന്നിട്ടുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജിനും വിളിപ്പിച്ചിട്ടുണ്ട് ചോദ്യം ചെയ്യാനായിട്ട്. അപ്പോൾ പൃഥ്വിരാജ് ഇപ്പോൾ പടത്തിൽ അഭിനയിച്ചിട്ട് തന്നെ എത്ര നാളായി? പൃഥ്വിരാജിനിപ്പോൾ ടാക്സ് എല്ലാം മൂപ്പര് ക്ലീനായിട്ട് കൊടുത്തുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും പൃഥ്വിരാജിനും വന്നേക്കണ്, ഇണ്ടാസ് വന്നിരിക്കണ്, പൃഥ്വിരാജിനും വിളിച്ച് ചോദ്യം ചെയ്യാൻ പോണ്. അപ്പോൾ ഇനി വരാത്തതൊരാളുണ്ടെങ്കിൽ മോഹൻലാലുള്ളൂ. മോഹൻലാലിനെ മോദി തൊടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ജനപ്രിയ നടനാണ്, ജനങ്ങൾക്കും സ്ത്രീകൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ് മോഹൻലാൽ. മോഹൻലാലിൻ്റെ പടങ്ങൾ പൊളിഞ്ഞാലും മോഹൻലാലിനെ നമുക്കൊക്കെ ഇഷ്ടമാണ്. പടങ്ങൾ പൊളിയുന്നത് അതിൻ്റെ പിന്നിലിരിക്കുന്ന ആൾക്കാർ കൊള്ളർതായ്മ കാണിച്ച കാരണമാണ് പടങ്ങൾ പൊളിയുന്നത്. ഇദ്ദേഹം കാണിച്ച പാവമാണ്. അപ്പം മോഹൻലാലിനെ മോദി ഒരിക്കലും തൊടില്ല, ഈടിയും തൊടില്ല. കാരണം വെച്ചിട്ട് മോഹൻലാലും ഒക്കെ കൃത്യമായിട്ട് ടാക്സ് കൊടുക്കണതും ഒരു രൂപ പോലും കണക്കിൽ കൂടാത്ത ഒരു രൂപ പോലും മോഹൻലാലിൻ്റെ പക്കലുണ്ടാവില്ല. അത് ടാക്സും അതുപോലെ തന്നെ ഇ ഡിക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരാളുണ്ട്, നമ്മുടെ ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂരിന് പണി വരാൻ പോകുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂർ ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം ഇത്രയും വലിയ കോടികൾ സമ്പാദിച്ച് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ ഇ ഡി വന്നൊന്ന് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി പണിയാവും. പക്ഷേ ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് പ്രതീക്ഷിക്കാം, ഇ ഡി പിടിക്കും എന്നുള്ളത്. പിന്നെ ഇവർ ഈ തള്ളല്ലേ കിടന്നിട്ട്, ഇത് ഇരുന്നൂറ്റമ്പത് കോടി കിട്ടി, അഞ്ഞൂറ് കോടി കിട്ടി, രണ്ടായിരം കോടി കിട്ടി എന്ന് പറഞ്ഞിട്ട് ദിവസം തള്ളല്ലേ. ആ തള്ളൽ മാത്രമേ ഉള്ളൂ. തിയേറ്ററൊക്കെ കാലിയായി. പടം റിലീസായിട്ട് ഏഴ് ദിവസമായി. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ മഞ്ഞുമൽ ബോയ്സിനെ കവർ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കിടന്നിട്ട് ഗംഭീരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത്. മഞ്ഞുമൽ ബോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ പടം. അതിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി അവർ കിട്ടിയിട്ടുണ്ട്. എമ്പുരാൻ ഇനി ഒരു പത്ത് കോടിയും പതിനൊന്ന് കോടി കൂടിയും കിട്ടി കഴിഞ്ഞാൽ എമ്പുരാൻ അതിനെ കവർ ചെയ്യും. പക്ഷേ എമ്പുരാൻ്റെ കഷ്ടകാലം എന്ന് പറയാം, ഇപ്പോൾ എമ്പുരാൻ എല്ലാ തിയേറ്ററിലും പടം ഫ്ലോപ്പായി. ഇനിയിപ്പം മമ്മൂട്ടിയുടെ പടം റിലീസാവുന്നുണ്ട് പത്താം തീയതി. അപ്പോൾ ഇപ്പോൾ എമ്പുരാൻ കളിക്കുന്ന പല തിയേറ്ററിൽ നിന്നും നമ്മൾ എമ്പുരാൻ മാറ്റപ്പെടും. അവിടെയൊക്കെ മമ്മൂട്ടിയുടെ പടം വരും. മമ്മൂട്ടിയുടെ പടം വന്നതോടുകൂടിയിട്ട് പിന്നെ എമ്പുരാന് കളക്ഷൻ വളരെയധികം കിട്ടി. എമ്പുരാൻ പടം നന്നായിട്ടൊന്നല്ല ആൾക്കാർ കയറിയത്, അതിൻ്റെ തള്ളലും അതിൻ്റെ മറ്റ് പ്രശ്നങ്ങളൊക്കെ കാരണമാണ്. ഇപ്പോൾ റീ എഡിറ്റിങ് കഴിഞ്ഞോട് കൂടിയിട്ട് പടം കാണാൻ തീരെ തിയേറ്ററിൽ ആളില്ല എന്നാണ് തിയേറ്ററുകാർ പറയണത്.
അത്ര കഷ്ടത്തിലായി. അപ്പോൾ അങ്ങനെയുള്ളൊരു പടത്തിനെ ഇതുപോലെ കോടികളിൽ തള്ളി വിട്ടു കഴിഞ്ഞാൽ ഈ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കോടികളൊക്കെ ഒരാളിട്ട് രണ്ട് പേരിങ്ങനെ അമ്മാനെ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തത്? ഇതിനൊക്കെ ടാക്സ് കൊടുത്ത കാശാണോ? ഈ രൂപകളൊക്കെ എവിടെ നിന്ന് വന്നു? ഇതൊക്കെ ചോദിച്ചറിയേണ്ട കാര്യങ്ങളുണ്ട്. അതിനാണ് ഇ ഡി നമ്മുടെ വടകരയിലുള്ള നമ്മുടെ നമ്മുടെ ആ കുറിക്കമ്പനി മുതലാളിയായുള്ള നമ്മുടെ ഗോപാല സാറെ പൊക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അദ്ദേഹത്തിനെ ചെന്നൈയിൽ വെച്ചിട്ട് ഇപ്പോഴും ചോദ്യം ചെയ്യുക. എത്ര മണിക്കൂർ അദ്ദേഹത്തിന്, വയസ്സായുള്ള ഒരു വ്യക്തിയല്ലേ, എത്ര മണിക്കൂർ അയാളെ നിർത്താണ്ട് ചോദ്യം ചെയ്യണമെന്നറിയാം. കുറേ ഈ പത്തിരുന്നൂറ്റമ്പത് കോടി രൂപ വരെ നമ്മുടെ കള്ളക്കണക്കുകളും കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്തു എന്നുള്ള നമ്മുടെ ഇ ഡി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങേര് ചെയ്യണ ഓരോ മണ്ടത്തരങ്ങളുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മഞ്ഞുമ്മൽ ബോയ്സ് ഇദ്ദേഹമാണ് വിതരണത്തിനെടുത്ത് വിതരണം ചെയ്തത്. അപ്പോൾ ആ മഞ്ഞുമ്മൽ ബോയ്സിന് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തീർത്തു കൊടുത്തത് ഇങ്ങോരാണ്. അപ്പോൾ ഇങ്ങോർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ ഇങ്ങേരെ ഒരു മണ്ടത്തരം ചെയ്തു. എന്താ വെച്ചാൽ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ ചിലവരുണ്ട്, നമ്മളിപ്പോൾ ആദ്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബുകാർ ഒരു ദിവസം വ്യാഴാഴ്ച ദിവസം നമ്മുടെ തിയേറ്റർ വാടകയ്ക്ക് എടുക്കും. അന്ന് അവർക്ക് കളക്ഷനില്ലാത്ത ദിവസമാണ്, വെള്ളിയാഴ്ചയാണ് പുതിയ പടം റിലീസാവുന്നത്. അപ്പോൾ തിയേറ്റർ വാടകയ്ക്ക് എടുത്തിട്ട് ക്ലബിൻ്റെ ധനശേഖരാർത്ഥം വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ടിക്കറ്റ് കൊണ്ടുവന്നിട്ടിട്ട് അന്നത്തെ ദിവസം മുഴുവൻ ആ ഒരു പടം കളിക്കുക. അപ്പോൾ ആ പടം അന്ന് തിയേറ്ററുകാർക്ക് യാതൊരു ബന്ധവുമില്ല. ആ ടിക്കറ്റ് കയറ്റാനും ടിക്കറ്റ് കൊടുക്കാനും എല്ലാം ആ ക്ലബിലത്തെ ആൾക്കാരാവും. തിയേറ്റർ അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ മഞ്ഞുമ്മൽ ബോയ്സ് കളിക്കുന്ന സകല തിയേറ്ററും നമ്മുടെ ഗോകുലം ഗോപാലൻ ലീസിനെടുത്തു. ലീസിനെടുത്ത് ലീസിനെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം കളിക്കിന് പടം ഹൗസ്ഫുള്ള്, പക്ഷേ പടത്തിൽ തിയേറ്ററിൽ ആരുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിയേറ്ററിൽ നിന്ന് കിട്ടിയ കാശാന്ന് പറഞ്ഞിട്ട് തിയേറ്ററുകാർ ആ രൂപ മുഴുവൻ ബാങ്കിൽ അടയ്ക്കുക. അപ്പോൾ തിയേറ്ററുകാർക്ക് കൊടുക്കാനുള്ള പൈസ, ഒരു തിയേറ്ററിന് എത്ര റെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റെൻറ്റ് നമ്മുടെ ഗോകുലം ഗോപാലൻ സാറ് റെഡി ക്യാഷായിട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ തിയേറ്ററിൽ നിന്ന് പടം കളിച്ച് കിട്ടിയ കാശാണെന്ന് പറഞ്ഞിട്ട് തിയേറ്ററുകാർ ബാങ്കിൽ അടയ്ക്കണ കാശ് എന്തായി? ഇങ്ങേര് കൊടുത്ത കള്ളപ്പണത്തിന് തിയേറ്ററുകാരെ പേരും പറഞ്ഞ് തിയേറ്ററുകാർ ബാങ്കിൽ അടയ്ക്കുമ്പോൾ അത് വെളുപ്പിച്ച കാശായി മാറി, വെളുത്ത കാശായി, കണക്കിലുള്ള കാശായി മാറി. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. മഞ്ഞുമ്മൽ ബോയ്സിന് ഇത് ഇപ്പോഴും ഇ ഡി ഓഫീസിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സൗബിൻ, അദ്ദേഹം അതിൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ പ്രൊഡ്യൂസറും പ്രൊഡ്യൂസർമാരും തമ്മിലുള്ള തല്ലുകൂട്ടം വേറെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കോടികൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ തല്ലൂട്ടാണ്. ഈ കോടികളൊക്കെ കൊണ്ട് ഒതുക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഭയങ്കര തിരിമറിന് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഗോകുലം ഗോപാൽ സാറ് ചെയ്തത്, അതിനെപ്പറ്റി അന്വേഷിക്കണം. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് വലിയൊരു എമൗണ്ട് ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാരൊക്കെയാണ് ഇവിടെ ഈ കുറിക്കമ്പനിയിൽ കൊണ്ടുവന്ന് അടച്ചത്, ആരാണ് അതിൻ്റെ പിന്നിലുള്ളത്, ഈ കാശിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നൊക്കെയാണ് അന്വേഷിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ നമ്മുടെ ഗോകുലം ഗോപാല സാറിൻ്റെ കണക്കുകളും കാര്യങ്ങളൊന്നും അന്വേഷിച്ച് തിട്ടപ്പെടുത്താൻ പറ്റില്ല. അതിങ്ങനെ പടർന്ന് പന്തലിച്ച് കേരളം മുഴുവനല്ല ഇന്ത്യ മുഴുവൻ പടർന്ന് പട പന്തലിച്ച് കിടക്കുക. അദ്ദേഹം പോലും പേടിച്ചിട്ടിരിക്കുക. കാരണം എന്താണ്, ഇത്രയും വരുമാനം കുറിക്കമ്പനിയിൽ വന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് തന്നെ ബോധക്ഷയം വരുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുറിക്കമ്പനിയിലത്തെ വരുമാനം വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറിക്കമ്പനി നടത്തി കഴിഞ്ഞാൽ അതിൽ ലാഭമില്ല. കാരണം ഒരു കുറിക്കമ്പനി നടക്കുമ്പോൾ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഒരു കുറി അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുറിയുടെ എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അത്ര എമൗണ്ട് ഗവൺമെൻറ്റിന് കെട്ടിവെക്കണം. ഇന്നല്ലെങ്കിൽ നാളെ ആ കുറി പൊളിഞ്ഞു പോയാൽ ഗവൺമെൻറ് ആ പൈസ എടുത്തിട്ട് ജന ജനങ്ങളുടെ പൈസ പോകാണ്ടിരിക്കാൻ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട്. അതേ സ്ഥാനത്ത് ഒരുപാട് പത്ത് അയ്യായിരം ബ്രാഞ്ചുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുപോലെ കുറിക്കമ്പനികൾ തുടങ്ങി അവിടെ നിന്നുള്ള സാമ്പത്തിക സ്രോതസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. പിന്നെ ബാങ്കുകാരിങ്ങനെ വാരിക്കോരി ലോൺ കൊടുക്കാൻ നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഇദ്ദേഹം മാളുകൾ കെട്ടുന്നു, ഫ്ലാറ്റുകൾ കെട്ടി വിൽക്കുന്നു, എല്ലാ ബിസിനസ്സും ചെയ്യുന്നു. അതിൽ നിന്ന് കിട്ടിയ കാശ് മുഴുവൻ വെളുപ്പിക്കാനായിട്ട് സിനിമയും പിടിച്ചു തുടങ്ങുന്നു. ഇതാണ് അതിൻ്റെ ഇത്. ഇ ഡി പല പ്രാവശ്യമായി ഇദ്ദേഹത്തിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം ഈ ബിഗ് ഇതിൻ്റെ നമ്മുടെ എമ്പുരാൻ്റെ പ്രശ്നം കൂടി എഫക്റ്റും കൂടി വന്നോടുകൂടി ഈ ശരിക്കും അങ്ങോട്ട് പൂച്ചേനെ പിടിക്കുന്ന പോലെ പിടിച്ചു. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നമ്മളൊരു കുറി ചേരുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ മനസ്സിൽ എൻ്റെ മനസ്സിലൊരു കുറി ചേരണമെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ കാശ് പോവാണ്ട് നമ്മുടെ കാശ് സുരക്ഷിതമായിട്ട് ആ കുറിയുടെ കാലാവധി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാനുള്ള ഒരു കുറി കമ്പനി നമ്മുടെ ആലോചിച്ച് കഴിഞ്ഞാൽ ഗോകുലം കുറിക്കമ്പനി ചിട്ടി ഫണ്ട് മാത്രമേ ഉള്ളൂ. അതത്രയും സുരക്ഷിതമാണ്. നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന പോലെയുള്ള സുരക്ഷിതമാണ് അവിടെ ഒരു കുറി ചേർന്ന് കഴിഞ്ഞാൽ. ഒരാളെ പോലും ഒരു മനുഷ്യനെ പോലും വഞ്ചിച്ചിട്ടില്ല. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആദ്യകാലത്ത് കുറേ അമ്മമാരെ കണ്ണീരിൻ്റെ വിലയാണ് ഇദ്ദേഹം കെട്ടിപ്പടുത്തതെന്നും പറയുന്നുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അവിടുത്തെ അമ്മമാരൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ കേട്ടപ്പോൾ അവിടെ പല ചാനലുകൾക്കും വന്ന് പറഞ്ഞുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. പിന്നെ എല്ലാ പണക്കാരുടെ പിന്നിലും ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അതിലും നമുക്കൊന്നും കണക്ക് നോക്കിയിട്ട് കാര്യമില്ല. പല അവർക്ക് തന്നെ പല കാര്യങ്ങളും നടന്നതും മക്കളെ കല്യാണം കഴിഞ്ഞത്, വീട് വെക്കാൻ പോകുന്നത്, പല കാര്യങ്ങളും നടന്നത് ഇങ്ങനെയുള്ള കുറികൾ വെച്ചിട്ട് അതിൽ നിന്ന് വട്ടാട്ടി ആ കുറി തീർന്നിട്ട് അതിൻ്റെ പൈസ കിട്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യത്തിൽ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഗോകുലം ഗോപാല സാറിൻ്റെ കുറിക്കമ്മിൽ നമ്മൾ കുറി ചേർന്നാൽ അത് സുരക്ഷിതമാണ്, ഇപ്പോഴും സുരക്ഷിതമാണ്. അദ്ദേഹം ഒരു വിധത്തിലൊക്കെ നല്ലൊരു മനുഷ്യനാണ്. നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത്രയും കോടികളുണ്ടായിട്ടും അയാളൊരു സാധാരണക്കാരനെ പോലെ ഒരു ആളെ കണ്ടാൽ പോലും ചിരിക്കുക. അയാളുടെ മുഖത്ത് ചിറിയല്ലാണ്ട് വേറെ എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഗൗരവം കണ്ടിട്ടുണ്ടോ? നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം ഇത്രയും പ്രായമായ ആളാണ്. അദ്ദേഹം നാട്ടിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ഗവൺമെൻറ്റിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വ്യവസായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഫീൽഡിൽ വന്നപ്പോഴാണ് ഈ സിനിമാ ഫീൽഡിന് ഒരു ഉണർവുണ്ടായത്. ഈ ഇതുപോലെയുള്ള സിനിമകളൊക്കെ മൂപ്പരെടുത്ത് നഷ്ടം വന്നാലും കുഴപ്പമില്ല, ലാഭം വന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് പല സാമ്പത്തിക ഇല്ലാണ്ട് പല പടങ്ങളും മുടങ്ങിപ്പോയ പടങ്ങളൊക്കെ ഇദ്ദേഹം എടുക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിലെ ഇദ്ദേഹം ഒരുപാട് കോടികൾ മുടക്കിയിട്ടുണ്ടെന്നാണ് പറയണത്. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറൈൻ ഡ്രൈവിൽ കണ്ണായ സ്ഥലത്ത് കണ്ണായ സ്ഥലത്ത് ഏക്കർ ഒരു വലിയൊരു വസ്തു വിൽപ്പനയുടെ ഡീല് നടന്നിട്ടുണ്ട്. അതിലും കൂടിയിട്ട് ഇ ഡി പിടിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അതും കൂടി റിപ്പോർട്ടർ ചാനലിൽ ഇദ്ദേഹത്തിന് അവിടെ എന്തൊക്കെയോ ഒരു തിർമര ഉണ്ടെന്നുള്ളത് നമ്മളൊരു ചാ നമ്മുടെ മറുനാടൻ മലയാളി ചാനലിൽ നമ്മൾ കണ്ടു. അതെന്താണെന്ന് നമുക്കറിയില്ല. അതൊക്കെ അന്വേഷണത്തിൽ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം കൂടിയിട്ട് ഈ എമ്പുരാനാണ് ഇതിനെല്ലാം കാരണം. എമ്പുരാൻ എന്നൊരു സിനിമ ഇരുന്നൂറ്റി ഇരുപത് കോടി ഇരുന്നൂറ്റമ്പത് കോടി ചിലവായി എന്നുള്ളത് മലയാളി കേട്ടപ്പോൾ മലയാളികൾ ഞെട്ടിപ്പോയി. എവിടുന്ന് ഇരുന്നൂറ്റമ്പത് കോടി? ലൈക്ക പ്രൊഡക്ഷൻസ് ഈ എമ്പുരാനെ കൈവിട്ടപ്പോൾ ലൈക്കയ്ക്ക് കൊടുക്കേണ്ട നൂറ്റി ഇരുപത് കോടി രൂപ ലൈക്കയ്ക്ക് കൊടുക്കണം. അതിൽ ഈ എമ്പുരാൻ്റെ ആ കടബാധ്യത തീർത്തത് ഗോകുലം ഗോപാല സാറാണ്. ആ ഗോകുലം ഗോപാല സാറ് കടബാധ്യത തീർക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈക്ക എടുക്കുന്ന സകല തമിഴ് പടങ്ങളും ഒക്കെ സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങളെല്ലാം മലയാളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തു നോക്കണത് ഗോകുലം ഗോപാല സാറാണ്. അപ്പോൾ അതിൽ ലൈക്കയ്ക്ക് കൊടുക്കാനുള്ള ലൈക്ക നമ്മുടെ ഗോപാല സാറിന് കൊടുക്കാനായിട്ട് എഴുപത്തഞ്ച് കോടി രൂപ കൊടുക്കാനുണ്ട്. ആ എഴുപത്തഞ്ച് കോടി രൂപ കൊടുക്കാനുള്ളത് അത് കഴിഞ്ഞിട്ട് ബാലൻസ് നൂറ്റി ഇരുപത് കോടിയിലേക്ക് ബാലൻസ് കോടികളാണ് ലൈക്കയ്ക്ക് കൊടുത്തത്. പക്ഷേ ലൈക്ക എന്ന് പറഞ്ഞുള്ള പ്രൊഡക്ഷൻ കമ്പനി ലൈക്ക മുംബൈയിൽ നടത്തി വളർന്ന വലിയൊരു കമ്പനിയാണ്, ശ്രീലങ്കക്കാരനാണ്. പക്ഷെ ആ കമ്പനി ഇപ്പോൾ ഭയങ്കര സാമ്പത്തിക പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പല ഫോറിൻ രാജ്യത്തും അദ്ദേഹത്തിനെതിരെ ശ്രീലങ്കക്കാരൻ്റെ എതിരെ വലിയ കേസ് നടക്കുക. അയാളും ഈ ഗോകുലം ഗോപാല സാറും തമ്മിലുള്ള ഡീലിങ്ങും ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു കോടികൾ ലൈക്കയ്ക്ക് കൊടുക്കാനും ലൈക്കരെ ഇങ്ങോട്ട് മേടിക്കാനുള്ള കാര്യങ്ങളും അതിലും പരിശോധന നടക്കുക. അപ്പോൾ ആകെ പരിശോധനയിൽ നിൽക്കണം. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാനും വീണ് കഴിയും. ഈ വ്യാഴാഴ്ചയോടുകൂടി എമ്പുരാൻ്റെ തകിട്ട് പൊടിയാവും. എമ്പുരാൻ കാണാൻ ഒരു മനുഷ്യനുണ്ടാവില്ല. അവസാനം കേരളത്തിലുള്ള നൂറ്റി എഴുപത് സ്ക്രീ സ്ക്രീനിലും മമ്മൂട്ടിയുടെ പടം കളിക്കും. അതാണ് ഇപ്പോൾ വ്യാഴാഴ്ച മുതലൂടെ ഉണ്ടാവാൻ പോണത്. എന്നിരുന്നാലും മുടക്കുമുതൽ ഇപ്പോഴും തിരിച്ചു പിടിച്ചിട്ടില്ല. അതാണ് യഥാർത്ഥ സത്യം. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ കളക്ഷൻ വന്നെന്ന് പറഞ്ഞാൽ അത് നമ്മൾ നെറ്റായി നെറ്റ് ഗ്രോസ് കളക്ഷനാണ് ഈ പറയണത്. ഈ ഗ്രോസ് കളക്ഷനിൽ നിന്ന് നമ്മൾ നെറ്റ് കളക്ഷനിലേക്ക് ആക്കണം. നെറ്റ് കളക്ഷനിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് തിയേറ്ററിൻ്റെ വിഹിതം കഴിഞ്ഞിട്ടും മറ്റുള്ള ചെലവുകളും കഴിഞ്ഞിട്ട് വേണം ഈ പ്രൊഡ്യൂസർക്കുള്ള ഷെയർ എന്താണെന്നുള്ളത് നോക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഏഴ് ദിവസം കൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഷെയർ വന്നിട്ട് കണക്കാക്കി നോക്കുമ്പോൾ നമുക്കൊരു എഴുപത് ലക്ഷം അറുപത്തഞ്ച് അറുപത്തഞ്ച് കോടി രൂപയാണ് ഇപ്പോൾ എമ്പുരാന് ഏഴ് ദിവസം കൊണ്ട് മോഹൻലാലിൻ്റെ കീശയിൽ വന്നത് എഴുപത്തഞ്ച് കോടി രൂപ.
ഇനിയിപ്പോൾ ഒരു മുപ്പത്തഞ്ച് കോടി രൂപ നമുക്കിതിൻ്റെ സാറ്റലൈറ്റ് വിറ്റാലും ഒ ടി ടി വിറ്റാലും കിട്ടുമെന്ന് വിചാരിക്കുക. എന്നിരുന്നാലും പിന്നെ കുറച്ച് റൈറ്റ്സുകൾ വേറെ വിൽക്കാനുണ്ട്. ഈ സാറ്റലൈറ്റ് ഓടി ഇതൊക്കെ ഒ ടി ടി ഒക്കെ പോണ കാര്യം വലിയ സംശയത്തിലായിരിക്കുന്നത്. എന്നിരുന്നാലും എമ്പുരാൻ എന്ന് പറഞ്ഞ പടം നമ്മുടെ ഗോകുലം ഗോപാല സാറിനും മോഹൻലാലിനും കൈപ്പൊള്ളും, കൈ പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി സൂക്ഷിക്കേണ്ടത് നമ്മുടെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറും കോടീശ്വരനുമായ നമ്മുടെ പെരുമ്പാവൂരുള്ള നമ്മുടെ ആന്റണി പെരുമ്പാവൂർ സൂക്ഷിച്ചോട്ടെ. അടുത്ത ഇ ഡി പിടിക്കുന്നത് ഇദ്ദേഹത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് മോഹൻലാലിൻ്റെ മൂപ്പര് തൊടില്ല. അപ്പോൾ ഗോകുലം ഗോപാല സാറിൻ്റെ കാര്യത്തിൽ നമുക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം ഒരു പ്രായമായുള്ള വ്യക്തിയാണ്. അദ്ദേഹം അനധികൃതമായിട്ടൊന്നും സമ്പാദിച്ചിട്ടില്ല. അയാൾക്ക് തുടങ്ങിയ ചിട്ടി കമ്പനിയിൽ നിന്ന് കോടികൾ ലാഭം വന്നു. കോടികൾ ലാഭം വരുമ്പോൾ ആൾക്കാർ എന്തുണ്ടാവും, പിന്നെയും പിന്നെയും ബിസിനസ്സുകൾ തുടങ്ങും. പിന്നെ നോട്ട് നിരോധന കാലത്ത് ഒരുപാട് കൃത്രിമങ്ങളും കുറേ പ്രശ്നങ്ങളൊക്കെ നടത്തിയിരുന്നെന്നാണ് പറയണത്. ഇതൊന്നും നമുക്കറിയണ കാര്യങ്ങളല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ അന്വേഷണത്തിൽ നിന്ന് ഓരോരുത്തരിൽ നിന്ന് പറയണത് എന്താണ് സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇനി ഗോകുലം ഗോപാല സാറിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ വടകര വീട്ടിൽ നിന്ന് നേരിട്ട് പ്ലെയിനിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചെന്നൈ ഇ ഡി ഓഫീസിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ വീണ്ടും കേരളത്തിലുള്ള എല്ലാ ഗോകുലം ചിട്ടി ഫണ്ടിലും ഗോകുലം റിസോർട്ടുകളിലും മാളുകളിലും ഇനി പരിശോധന തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സിനിമ എടുക്കായാലും നമ്മളൊന്ന് വലിയ അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെ തോണ്ടാണ്ടിരിക്കുക. അവർ എത്ര ജന അവരൊക്കെ ഒന്നില്ലെങ്കിൽ ഈ ഇന്ത്യ ഭരിക്കുന്ന ആൾക്കാരാണ്. ഇന്ത്യ ഭരിക്കുന്ന പ്രധാന പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി. നമ്മുടെ ഇന്ത്യയിൽ പലതും നടന്നിട്ടുണ്ടായിരിക്കാം, പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരിക്കാം. അതിനൊക്കെ ഇവരെ നേരിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ള വീഡിയോകളോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള സിനിമകളോ അതിനു വേണ്ടിയുള്ള നാടകങ്ങളോ ഒന്നും എടുത്തിട്ട് നമുക്ക് പത്ത് പൈസയ്ക്ക് ഉപകാരമില്ല. നരേന്ദ്രമോദി നമ്മുടെ എൻ്റെയും നമ്മുടെ ഈ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കണം. അതുപോലെ തന്നെ അമിത് ഷാ, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹത്തിനെ നമ്മൾ ബഹുമാനിക്കണം. നല്ല തലയുള്ള മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അല്പോയസായി വന്ന് പോവുള്ളൂ. അവരൊന്നും നല്ല മനുഷ്യരാ. ഓരോ സംഭവങ്ങളുണ്ടാവണോടത്തൊക്കെ അവരൊക്കെ കണ്ടെത്താൻ പറ്റുമെന്ന് വരുമോ? അതൊക്കെ നമ്മുടെ ജനങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും സിനിമ എടുക്കുന്നവർ ശ്രദ്ധിക്കുക. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.